ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
Kerala State Service Pensioners Union KSSPU Palayad unit കുടുംബസംഗമം നടത്തി. തോടന്നൂർ ബ്ലോക്ക് പെൻഷൻ ഭവനിൽ നടന്ന കുടുംബസംഗമം ദേശീയ അധ്യാപക അവാർഡ് ജേതാവും ഭാരത് Scouts and Guides Kerala State കമ്മീഷണറുമായ ബാലചന്ദ്രൻ പാറച്ചോട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലും മറ്റൊക്കെ കാണുന്നത് നമ്മുടെ എല്ലാ മാറാവ്യാധികളും മാറ്റാൻ ഈ വിരലുകൾ കൊണ്ടുള്ള ചില എക്സസൈസ് കൊണ്ടൊക്കെ നടക്കുന്നു. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. നോക്കിയാൽ മറവി രോഗം, നമ്മളെ അൽഷിമേഴ്സൊക്കെ വരാൻ സാധ്യതയുള്ള സമയമൊക്കെയാണ് നമ്മളതൊക്കെ. ഓർമ്മ ഭ്രംശമൊക്കെ വരാനുള്ള സമയമാണ്. ആ സമയത്ത് ഈ വിരലുകൾ തമ്മിൽ തമ്മിൽ ഇങ്ങനെ തൊടിയിക്കുന്ന ചില വിദ്യ നമ്മൾ വിചാരിക്കും ഇതെന്താണ് ഈ വിരലുകൾ കൊണ്ടെന്താ വിദ്യ എന്ന്. എല്ലാ നാഡികളും അവസാനിക്കുന്നൊരു സ്ഥലമാണിത്. അവസാനിക്കുന്നത് ഏറ്റവും സെൻസിറ്റീവായ സ്ഥലങ്ങൾ നമ്മുടെ ചുണ്ടും നാക്കും ഈ ഭാഗമാണ്. ഞാൻ ഈ പറയുന്നതൊക്കെ ബയോളജിയിൽ പഠിച്ച കാര്യങ്ങൾ നിങ്ങളോട് ഇങ്ങനെ പറയുകയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ അറിയായിരിക്കും അതൊക്കെ. അപ്പോൾ ഈ ഭാഗത്ത് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അത്ഭുതകരമാണ്. അപ്പോൾ ഈ വിരലുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഈ തള്ള വിരലും ഇതും കൂടി കൂട്ടിയാൽ ഉണ്ടാകുന്നൊരു സുഖം, ഇത് തമ്മിൽ കൂട്ടിയാൽ ഒറ്റ വിരൽ മാത്രമാണെങ്കിൽ സംഭവിക്കാത്ത പല കാര്യങ്ങളും രണ്ട് വിരൽ കൂട്ടിയാൽ നടക്കും. അതാണ് ഈ സംഘം എന്നൊക്കെ പറയുന്നത്. ഒറ്റയ്ക്കൊരു സെക്രട്ടറി പ്രസിഡന്റും വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? കമ്മിറ്റി മാത്രം വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാത്രം വിചാരിച്ചാൽ എന്ത് സംഭവിക്കും? അതിന് പകരം നിങ്ങളെല്ലാം കൂടി കൂട്ടിയപ്പോൾ ഒരു മഹാത്ഭുതം ഉണ്ടായില്ലേ ഇവിടെ? അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഊർജ്ജം ഉണ്ടല്ലോ. നമ്മൾ എന്തേ പ്രവൃത്തി ചെയ്യാൻ ഉപയോഗിക്കുന്ന അതിനെ എനർജി എന്ന് പറയുമല്ലോ നമ്മൾ. അത് ഒരാളുടേതാണ് എനർജി. ഒന്നിലധികം ആളുകൾ കൂടിയാൽ അതിനെ സിനർജി എന്ന് പറയും. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, ഞാൻ പുതുതായിട്ടൊരു കാര്യം പറയുകയല്ല. അപ്പം നമ്മൾ സിനർജിയെക്കുറിച്ച് ചിന്തിക്കണം. ഒന്നിലധികം ആളുകൾ വീട്ടിൽ തന്നെ അടുക്കള പണി മുഴുവൻ ഭാര്യ അല്ലെങ്കിൽ അമ്മ എടുത്തോളണം എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രമെങ്കിലും നമ്മൾ കഴുകി വെച്ചാൽ അതൊരു സിനർജിയാണ്. എനർജിയേക്കാൾ ഒരു സുഖം ഉണ്ടാകുന്നൊരു കാര്യമാണ്.
അപ്പോൾ അതൊക്കെ അത് അവരുടെ ജോലിയല്ലേ എന്ന് ചോദിക്കുന്നതിന് പകരം ഷെയർ ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. അന്നേരം അവിടെ ഉണ്ടാകുന്ന ഒരു സുഖമുണ്ട്, എന്തോ ഒരു, അത് സിനർജി എന്ന് പറയും. അതൊരു കൂട്ടായ്മയുടെ ഊർജ്ജമാണത്. അപ്പോൾ എനർജിയേക്കാൾ വലുതാണ് സിനർജി. ഇതൊക്കെ നമ്മുടെ ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നമുക്കൊക്കെ അറിവുണ്ട്, വിദ്യാഭ്യാസം കഴിഞ്ഞ് വിദ്യാഭ്യാസം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നുള്ള അനുഭവങ്ങളൊക്കെ വെച്ച് അറിവുണ്ട്. അറിവ് എന്ന് പറഞ്ഞാൽ അറിവിനേക്കാൾ വലിയൊരു സാധനമുണ്ട്, തിരിച്ചറിവ്. അറിവുണ്ടായിട്ട് പിന്നെ ഉണ്ടാകേണ്ട ഒരു സാധനമാണ്. എത്രയോ ആളുകളെ നമുക്കറിയാം, വലിയ അറിവാണ്, പക്ഷേ ഈ തിരിച്ചറിവ് എന്നൊരു സാധനമില്ല.
യൂണിറ്റ് പ്രസിഡന്റ് ടി.കെ. ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗം ഹൈജമ്പിൽ സ്വർണ്ണ മെഡൽ ജേതാവായ എ.ആർ. ഗുരുപ്രീതിന് പി ചന്ദ്രൻ മൊമെന്റോ നൽകി. കായികാധ്യാപകൻ ഡോക്ടർ ഷിംജിത്തിനെ കെ ബാലക്കുറുപ്പ് പൊന്നാടയണിയിച്ചു. കെ.എസ്.എസ്.പി.യു ജില്ലാ joint secretary M Chekkayi, N K. Radhakrishnan, K Balakurup, E Narayanan, Vallath Balakrishnan, doctor Shimjith, C K. Arjun, A R. Gurupreeth, K T. Nanu, K K. Karthyayani, V P. Raveendran, Nanu Tharammal എന്നിവർ സംസാരിച്ചു. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് നാണു പാട്ടുപുരയും സംഘവും അവതരിപ്പിച്ച നാടൻപാട്ട്, യൂണിറ്റ് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.